പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പതിനാറ് വയസ്സുള്ള കുട്ടിയുടെ മരണമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. കുട്ടിയുടെ പേര് കുട്ടിയുടെ പേര് മുഹമ്മദ് സിനാൻ. കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ പൊന്നാര മകന് സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ അല്ലാ. ചെറിയ മകനാണല്ലാ. ആ കുടുംബത്തിന് ആ കുടുംബത്തിന് ഇതെങ്ങനെ സഹിക്കാൻ പറ്റുമെന്നറിയില്ല അല്ലാ. ആ കുടുംബത്തിന് നീ സമാധാനവും ക്ഷമയും നൽകണേ അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, ആ കുരുന്ന മകന് നീ സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ അല്ലാ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും നീ നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഹബീബായ തങ്ങളെ നീ കാണിച്ചു കൊടുക്കണേ റബ്ബേ. നീലേശ്വരമായിരുന്നു സംഭവം. അരയിൽ വട്ടത്തോട്ടെ താമസിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ അബ്ദുള്ള കുഞ്ഞി കംസിയ ദമ്പതികളുടെ മകൻ പി കെ മുഹമ്മദ് സിനാൻ, പതിനാറ് വയസ്സ്. അല്ലാ, പതിനാറ് വയസ്സേ ഉള്ളൂ റബ്ബേ. എല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ. മഴക്കാലമാണ്, എല്ലാ മക്കളെയും ശ്രദ്ധിക്കണം. പുഴയിലും കുളത്തിലുമൊക്കെ വെള്ളം നിറഞ്ഞു ഒഴുകുകയാണ്. കുളിക്കാൻ അയക്കുമ്പോൾ മക്കളെ ശ്രദ്ധിക്കണം. മുതിർന്നവരെ കൂടെ അയക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു മുഹമ്മദ് സിനാൻ. അബദ്ധത്തിൽ ചുഴിയിൽപ്പെടുകയായിരുന്നു. നാട്ടുകാരൊക്കെ ഓടി രക്ഷപ്പെടുത്തിയെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ പൊന്നുമോന്റെ ജീവൻ രക്ഷിക്കാനായില്ല അല്ലാ. കണ്ണൂർ ഏച്ചിക്കുളത്തെ സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. പഠിച്ചോനെ, ആ കുടുംബത്തിന് ക്ഷമയും ആ മകന് സ്വർഗീയ പൂങ്കാവനം കൊടുക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം.